അപ്പോൾ hello hi guys, sorry guys, ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇവിടെ കറണ്ട് പോയി, വെട്ടം കുറവാണ്. അതൊന്ന് പുറത്ത് മാപ്പാക്കിയേക്കണം. അപ്പം നമ്മൾ പറയാൻ വന്ന വിഷയം, അപ്പം നിങ്ങൾക്കറിയാമല്ലോ, ആറാട്ടണ്ണൻ സോഷ്യൽ മീഡിയയിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും അപ്പോൾ ഭയങ്കര വൈറലായ ആളാണ്. മറ്റേ ആളുടെ പേര് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ചുമ്മാ ലേഡീസിൻ്റെ പേര് പറഞ്ഞാൽ വെറുതെ പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. ഇത് കുറേ നാൾ മുമ്പ് നടന്ന ഒരു സംഭവമാണ്, നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. വേറെ തെറ്റായിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ശരിക്കും നടന്ന ഒരു ഇൻസിഡൻ്റാണ്. ആ ലേഡിയുടെ പേര് ഞാൻ പറയുന്നില്ല. ഇത് എപ്പോഴാണ് കുറേ നാളെ ഡേറ്റും സമയവും ഓർത്തിരിക്കാൻ പറ്റില്ല. നമ്മൾ എവിടെ എറണാകുളത്ത് ഒരു ഫംഗ്ഷന് പോയായിരുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ അവിടെ ഈ ലേഡിയും വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ ആറാട്ട് ബ്രോയും ഉണ്ടായിരുന്നു. ചുമ്മാ അവരുടെ ഒന്നും പേര് പറയേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ അതൊരു തെറ്റായി നടന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്ക് അല്ല, നിങ്ങൾ അറിഞ്ഞു കാണും. സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലായിടത്തും വൈറലായിരുന്നു. ഇതിൻ്റെ പേരിൽ ആ പുള്ളിക്ക് എന്ത് പേരെന്തിട്ടാ, ആറാട്ടണ്ണൻ. പുള്ളിയുടെ കാര്യം അറിയാമല്ലോ, ഒരു കോമഡി ടൈപ്പ് ക്യാരക്ടറാണ്. അത് വേറെ ഒന്നല്ല, പുള്ളി എല്ലാവരും പറയും പുള്ളിക്ക് വട്ടാണ്, ഭ്രാന്താണ്, അതൊക്കെ വെറുതെയാണ്. പുള്ളി സോഷ്യൽ മീഡിയയിൽ നിന്ന് തരംഗമാവാനും കുറച്ച് പൈസ ഉണ്ടാക്കാനും വേണ്ടി എല്ലാവരും അറിയപ്പെടാനും വേണ്ടി ചെയ്ത് കാണിച്ച ഒരു മണ്ടത്തരങ്ങളൊക്കെയാണ്. പണ്ടൊരു സിനിമാ നടിയുടെ പേരും നടിമാരുടെ പേരൊന്നും നമ്മൾ പറയണില്ല. ഇതുപോലെ തന്നെ ഒരു സംഭവമാണ്. ഒരു തെറ്റായ ഒരു തെറ്റിദ്ധാരണയാണ്. ഹോട്ടൽ മുറിയിൽ വെച്ച് കണ്ടു, അവിടെ വെച്ച് പിടിച്ചു എന്നൊക്കെ കാര്യം. പിടിച്ചൊന്നുമില്ല, ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു, ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. അത് ഹോട്ടൽ ഡുവലാൻഡ് അവിടെ ഇവർ പാർട്ടി സമയത്ത് രണ്ടുപേരെ കാണാണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ഈ ആറാട്ട് ബ്രോ അല്ല, വേറെ ഒരാളായിരുന്നു. സത്യത്തിൽ നമ്മൾ സത്യം പറഞ്ഞാൽ ആറാട്ട് ബ്രോയുടെ ഒരു ഫാനാണ്. അയാളൊരു സാധാരണ മനുഷ്യനാണ്, കണ്ട നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ വിഷയം നമുക്ക് പറഞ്ഞു വരാം. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് കേൾക്കണം, സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ നമുക്കിത് പറയാൻ പറ്റില്ല. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്, നിങ്ങളറിയണം. സത്യമായിട്ടുമുണ്ടായ ഈ ഇൻസിഡൻറ്റ്. നമ്മളൊരു കാരണമില്ലാതെ ഒരാളിങ്ങനെ കുറ്റം പറയാൻ പാടില്ല. എപ്പോഴും ഈ ആറാട്ട് ബ്രോയിനെല്ലാവരും കുറ്റം പറയും. സത്യാവസ്ഥ അറിയാതെയാണ് അന്നും ഈ പ്രശ്നം മുഴുവനും ഉണ്ടായത്. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് നമ്മൾ വരാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ആരും തെറ്റായിട്ടെടുക്കരുത് എന്ന് വിചാരിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. വിഷയത്തിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അന്ന് നടന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു മിനിറ്റ് ഗൈസ്, ഇപ്പോൾ വരാം. ഒരു മിനിറ്റ്, 1 മിനിറ്റ്.